നമസ്കാരം. യു ഡി എഫ് മുന്നണി വികസിപ്പിക്കുമോ വികസിപ്പിക്കാതിരിക്കുമോ എന്നുള്ളതൊക്കെ അവരുടെ കാര്യം. എന്നിരുന്നാൽ തന്നെയും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നണി വികസനം എന്നതിനപ്പുറത്തേക്ക് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം പലയിടങ്ങളിലും നമുക്കറിയാം, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒറ്റ ബലം കൊണ്ട് മാത്രമാണ് വടക്കൻ കേരളത്തിലുമൊക്കെ ഒരു വലിയ ഒരു വിജയം യു ഡി എഫിനുണ്ടാകുന്നത് എന്നുള്ളത് ഒരിക്കലും മറച്ചു വയ്ക്കാനോ ഒളിച്ചു പിടിക്കാനോ സാധിക്കാത്ത ഒരു സത്യമാണ്. പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വട വടക്കൻ കേരളം, അതായത് കോഴിക്കോടാണെങ്കിലും മലപ്പുറത്താണെങ്കിലും എന്തിനേറെ കാസർഗോഡേക്ക് എത്തുമ്പോഴാണെങ്കിൽ തന്നെയും ഈ രീതിയിൽ വയനാട്ടിലേക്കാണെങ്കിലും എല്ലായിടത്തും ഈ പറയുന്ന ലീഗ് എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു നട്ടെല്ല് പോലെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ ലീഗിനെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നമുക്കറിയാം, ഒരു അഞ്ചാം മന്ത്രിവാദം ഉയർന്ന ഒരു സമയമുണ്ടായിരുന്നു. ലീഗിന്റെ ഏറ്റവും വലിയൊരു ആവശ്യമായിരുന്നു അഞ്ചാം മന്ത്രി എന്ന് പറയുന്ന ഒരു അഞ്ചാമത്തെ മന്ത്രിയെ വേണം എന്നുള്ളൊരു ഒരു ഒരു ആവശ്യം. എന്നാൽ ആ സമയത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ചെയ്തത്, ഇങ്ങനെ ലീഗ് ഈ രീതിയിൽ ഉയർത്തിയപ്പോൾ ഭൂരിപക്ഷത്തിനിടയിൽ, അതായത് ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ ലീഗ് എന്തോ മഹാപാതകം ചെയ്തതുപോലെ ഒരു കാര്യമാ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമാക്കി അതിനെ മാറ്റുകയും ഭൂരിപക്ഷത്തിനിടയിൽ, അതായത് മതഭൂരിപക്ഷങ്ങൾക്കിടയിൽ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ലീഗ് എന്തോ കുറ്റക്കാരാണ് എന്നുള്ള തരത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തവരായിരുന്നു അന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാരെന്ന് നമുക്കറിയാം. അഞ്ച് മന്ത്രിമാർ വേണ്ട ലീഗിന്, അതിൻ്റെ ആവശ്യം എന്താണ്? നമുക്കറിയാം, കോൺ ഈ പറ യു ഡി എഫ് ഭരിച്ച കാലഘട്ടങ്ങളിലെല്ലാം ലീഗ് അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി തന്നെ വിജയം നേടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ലീഗിന് കൃത്യമായി അവരുടേതായ വോട്ട് ബാങ്കുകളുണ്ട്. ആ വോട്ട് ബാങ്കുകളിൽ കൃത്യമായി വിജയിക്കാൻ അവർക്ക് സാധിച്ചിട്ടുമുണ്ട് എന്നുള്ള കാര്യം ആർക്കും ഈ പറയുന്ന ഒരു കോൺഗ്രസ്സുകാർക്കും അതിനെ മറുത്തൊരു അഭിപ്രായം പറയാൻ കഴിയില്ല. അഞ്ചാം മന്ത്രിവാദം ഉയർന്ന സമയത്ത് പോലും ഇവരുടെ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന അന്നത്തെ നിലമ്പൂരിലെ എം എൽ എ, അദ്ദേഹം മന്ത്രിയൊക്കെ ആയിട്ടിരുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞ എന്താണ്, ഇങ്ങനെ ഒരു അഞ്ചാം മന്ത്രി ഒരു സ്ഥാനം അവർക്ക് ലീഗിന് കൊടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും കേരളം ഭരിക്കുന്ന അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി, അതായത് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞിരുന്നു ആര്യാടൻ മുഹമ്മദ്, വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. അതിൻ്റെ അർത്ഥം എന്താ? ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല, അഞ്ചാം മന്ത്രിയെ എന്ന് പറയുന്ന ഒരു സ്ഥാനം ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരു ഉറച്ച നിലപാട് അല്ലെങ്കിൽ ഒരു പിടിവാശി തന്നെയല്ലേ അന്ന് മുതൽ ഇന്ന് വരെ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് യു ഡി ലീഗിനോട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ലീഗ് പറയുന്ന വേറൊന്നുമല്ല, ഇനി ഞങ്ങൾ നിൽക്കാം, കുഴപ്പമൊന്നുമില്ല, മുന്നണി വിപുലീകരിക്കുന്നതും മുന്നണി അതോടൊപ്പം തന്നെ മുന്നണിയെ ശക്തിപ്പെടുത്തേണ്ടതും യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ടതുമൊക്കെ ഞങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയാണ് എന്നവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്.
അപ്പം ഒരു പൊതുവികാരമുണ്ടാക്കി അവർ മോശക്കാരാണെന്നുള്ള പൊതുവികാരം ഉണ്ടാക്കിയെങ്കിൽ ഉണ്ടാക്കിയെങ്കിൽ പോലും ഒരു കാരണവശാലും ഇതൊരു ഭീഷണിയുടെ സ്വരമോ അല്ലാന്നുണ്ടെങ്കിൽ സംഘടിതമായ ഒരു ആവശ്യമോ ഒന്നും അല്ല. അങ്ങനെയൊന്നും വഴങ്ങേണ്ട ആവശ്യമില്ല. പക്ഷേ ഞങ്ങൾ ഉയർത്തുന്ന ആവശ്യം ന്യായമാണ്. ഞങ്ങളുടെ സീറ്റ് വർദ്ധിപ്പിക്കണം, അതായത് നാല് സീറ്റുകൾ കൂടി ഞങ്ങൾ പറയുന്നിടത്ത് ഞങ്ങൾക്ക് തരണം. ഇതാണ് ലീഗ് ഉയർത്തുന്ന ആവശ്യം. ഇത് മാന്യമായ ഡീലാണ്. ഇതിനെ വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ കൃത്യവും അവരാവശ്യപ്പെടുന്നത് അനുസരിച്ചുള്ള സീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉയർത്തുന്നത് മാന്യമായ ആവശ്യം മാത്രമാണ് എന്ന് നമുക്ക് കാണാം. അതായത് അവർ പറയുന്നത് ഒന്ന് കോഴിക്കോട് ജില്ലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കോഴിക്കോട് ജില്ല, അതോടൊപ്പം തന്നെ നമ്മൾ വയനാട്, ഈ രണ്ട് ജില്ലകളെ കൂടാതെ തെക്കൻ കേരളത്തിൽ കൂടി, അതായത് തെക്കൻ കേരളത്തിൽ പൊതുവെ ലീഗ് അത്ര ശക്തി പ്രാപിച്ച ഒരവസ്ഥയിലൊന്നുമല്ല. അതേസമയം ലീഗിന്റെ ഒരു അഭിപ്രായത്തിൽ ലീഗ് എവിടെയൊക്കെ അപ്രസക്തമാകുന്നോ അല്ലെ ലീഗിന് എവിടെയൊക്കെ ശക്തി കുറയുന്നുണ്ടോ അവിടേക്കൊക്കെ എസ് ഡി പി ഐ പോലുള്ള സംഘടനകൾ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ ലീഗിനുമുണ്ട്. അപ്പോൾ അതിനെ മറികടക്കുക, ആ ഒരു അവസ്ഥയെ മറികടക്കുന്നതിന് വേണ്ടി തെക്കൻ കേരളത്തിൽ കൂടി ഞങ്ങൾക്കൊരു സീറ്റ് നൽകണം എന്ന് അവർ ആവശ്യപ്പെടുന്നു. അതായത് നാല് സീറ്റുകൾ കൂടി അധികം വേണം. ഈ നാല് സീറ്റിൽ ഒരു സീറ്റ് തെക്കൻ കേരളത്തിലായിരിക്കണം എന്നും വളരെ അസന്നിഗ്ധമായി അവർ പറയുന്നുണ്ട്. കാരണം അങ്ങനെയുണ്ടെങ്കിൽ എസ് ഡി പി ഐയുടെ വളർച്ചയെ ഒരു പരിധി വരെ അല്ലെങ്കിൽ ആ വളർച്ചയ്ക്ക് തടയിടാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ലീഗിന്റെ പി എം എ സലാമിന്റെ ഒരു കണക്കുകൂട്ടൽ. അതായത് കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ജില്ലയിൽ എങ്ങനെയാണ് അവർക്ക് സീറ്റ്? ഒന്നുകിൽ കൊയിലാണ്ടി അല്ലെങ്കിൽ നാദാപുരം, ഈ രണ്ട് സീറ്റിൽ ഏതെങ്കിലും ഒന്ന് കോഴിക്കോട് ജില്ലയിൽ കൊടുക്കണം. അത് മാത്രമല്ല, കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ അവർ നിൽക്കുന്ന തിരുവമ്പാടി സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. തിരുവമ്പാടിയാണല്ലോ ലീഗിന്റെ സീറ്റ്. ആ തിരുവമ്പാടി സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. പകരം തവനൂരോ പട്ടാമ്പിയോ നൽകണം എന്ന് അവരാവശ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, കോഴിക്കോട് ജില്ലയിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ബേപ്പൂരിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരാളാണ് പി വി അൻവർ. അപ്പൊ പി വി അൻവറിനെ പി വി അൻവറിനെ ഈ പറയുന്ന മുന്നണിയിലേക്ക് ചേർക്കുമോ ചേർക്കില്ലേ എന്നുള്ള ചർച്ചകൾ നടക്കുമ്പോഴും ലീഗിന് താല്പര്യം പി വി അൻവറിനെ ഉൾക്കൊള്ളിക്കുന്നത് തന്നെയാണ് എന്ന് നേരത്തെ മുതൽ നമുക്കറിയാം. പി വി അൻവറിനെ മുന്നണിയിലേക്ക് ഉൾക്കൊള്ളിക്കുന്നത് തന്നെയാണ് ഇവർക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് ഇവർ തൽക്കാലം ബേപ്പൂർ എന്ന് പറയുന്ന സീറ്റ് ഒഴിവാക്കിയിട്ടുകൊണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഒന്നീ കൊയിലാണ്ടി അല്ലെങ്കിൽ നാദാപുരം, തിരുവമ്പാടി സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് ഒന്നുകിൽ തവനൂറോ അല്ലെങ്കിൽ പട്ടാമ്പിയോ, ഇത് രണ്ടിലേതെങ്കിലും ഒരു സീറ്റ് അവർക്ക് വെച്ചു മാറി നൽകണം എന്ന എന്ന് മാത്രം. പിന്നെ വയനാട് വയനാടിൽ വയനാട് ജില്ലയിൽ കൽപ്പറ്റ അല്ലെങ്കിൽ മാനന്തവാടി, ഇങ്ങനെ അത് മാനന്തവാടി സംവരണ സീറ്റാണ്. അപ്പോൾ ഒന്നുകിൽ കൽപ്പറ്റ അല്ലെങ്കിൽ സംവരണമല്ലെങ്കിൽ മാനന്തവാടിയും കൂടെ ഞങ്ങൾക്ക് നൽകണം എന്നുള്ള ഒരാവശ്യം അവർ ഉയർത്തുന്നു. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തെക്കൻ കേരളത്തിലെ ഒരു സീറ്റ് കൂടി അവർക്ക് നൽകണം. പിന്നെ അവർ വ്യക്തമായി പി എം എ സലാം പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ ഒരു ഭീഷണിയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഒരു വ്യവസ്ഥാപിതമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന അങ്ങനെയൊന്നുള്ള ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് ഞങ്ങളുടെ ആവശ്യമാണ്. ഇതൊരു സത്യത്തിൽ വളരെ മിനിമലായിട്ടുള്ള അവർ ഒരു ഒന്നുമില്ലെങ്കിൽ പോലും ഒരു പക്ഷേ ഈ പറയുന്ന നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ലീഗ് എന്ന് പറഞ്ഞാൽ യു ഡി എഫിൻ്റെ നട്ടെല്ലാണ്.
ലീഗ് തന്നെയാണ് പലപ്പോഴും യു ഡി എഫിനെ വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. യു ഡി എഫിനെ പിന്നെ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടാകാനുള്ള കാരണക്കാർ തന്നെ ലീഗ് തന്നെയാണ്. അപ്പൊ അത്രത്തോളം പ്രാധാന്യം ഈ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനുണ്ട്. പിന്നെ ഇപ്പൊ കെ എം മാണിയുടെ മകനെ വിളിച്ചിട്ട് ജോസ് കെ മാണിയെ കൊണ്ടുവന്ന് ഇവിടെ വലിയ ഒരു പൂങ്കാവനം സൃഷ്ടിക്കാം എന്നുള്ള കരുതലൊന്നും തൽക്കാലം യു ഡി എഫിന് വേണ്ട. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ജോസ് കെ മാണി പറഞ്ഞിരുന്നു, നിങ്ങൾ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കൂ, ഇറക്കി വെച്ചേക്കൂ, ആ തൽക്കാലം ആ പരിപ്പ് അതിൽ വേവില്ല എന്നുള്ള വിവരം ഇദ്ദേഹം തന്നെ ഈ പറയുന്ന ജോസ് കെ മാണി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ ജോസ് കെ മാണി ഇതുവരെയായി അങ്ങനെ ഒരു തീരുമാനം, അതായത് ഈ പറയുന്ന പോലെ അവിടെ ഒരു മുന്നണിയിലേക്ക് കയറുന്ന യു ഡി മുന്നണി മാറ്റത്തെക്കുറിച്ച് ജോസ് കെ മാണി ഇതുവരെ ചിന്തിച്ചിട്ടില്ല, ഇനി അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുകയുമില്ല എന്നുള്ള തരത്തിലാണ്. പിന്നെ അവർ ഉയർത്തിയ ആവശ്യന്യായമാണ് എന്നുള്ളത് അറിയാം. പക്ഷെ മറ്റൊരു കാര്യം കൂടി നമുക്കറിയാം, ഈ വനനിയമം വനനിയമത്തിൽ മാറ്റം കൊണ്ടുവരാതെ ഇവിടെ കേരളത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും കൊണ്ടുവരാനും കഴിയില്ല എന്നുള്ള കാര്യവും എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് നീക്കം നമ്മുടെ ഈ പറയുന്ന പതിനെട്ട് എം പിമാരും കൂടെ ചേർന്ന് ചെയ്തു എന്നുള്ളതും വലിയൊരു ചോദ്യമായി മുന്നിൽ അവശേഷിക്കുന്നു. പക്ഷേ എന്നിരുന്നാൽ തന്നെയും എല്ലാ കഴിവും, അതായത് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തങ്ങളുടെ പരിശ്രമമെല്ലാം ഉണ്ടാകും എന്നുള്ള ഉറപ്പും ലീഗ് കോൺഗ്രസിന് നൽകുന്നുണ്ട്. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇവരുയർത്തിയിരിക്കുന്ന ഈ ഒരു ആവശ്യത്തെ എത്രത്തോളം പരിഗണിക്കും എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. അതായത് ഇവരുയർത്തിയിരിക്കുന്ന നാല് സീറ്റുകളാണ് കൊടുക്കേണ്ടത്. ഈ നാല് സീറ്റുകൾ ഒന്ന് തെക്കൻ കേരളത്തിൽ കൂടെ കൊടുക്കുകയും വേണം. അപ്പം കോൺഗ്രസ്സുകാർ ഇതിനെ ഏത് രീതിയിൽ പരിഗണിക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഇപ്പൊ പല സീറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വെച്ചുമാറാൻ പറ്റിയ സാഹചര്യം ഇല്ലാത്ത പല സീറ്റുകളുമുണ്ട്. ചില വിട്ടുവീഴ്ചകൾക്ക് കോൺഗ്രസിന് തയ്യാറാകാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലും അല്ലെങ്കിൽ ഒരു ഇതിലൊന്നും അല്ല. കാരണം പരമാവധി സീറ്റുകളിൽ കോൺഗ്രസ്സുകാരെ തന്നെ നിർത്തി വിജയിപ്പിച്ച് കാണിക്കേണ്ടത് സതീശന്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും എന്താണ് കേരളത്തിൽ സംഭവിക്കാൻ പോവുക എന്നുള്ളത്, ഈ ലീഗിന് മുന്നണി മാറ്റത്തിന് തയ്യാറാകുമോ തുടങ്ങിയുള്ള കാര്യങ്ങളും ഇവിടെ ഇനി പിന്നീട് തുടർന്നും ചർച്ചയിൽ വരേണ്ട ഒന്നാണെന്ന് തോന്നുന്നു.